ഈ 2024 പാർലമെന്റ് എലക്ഷൻ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ റിസൾട്ടെല്ലാം വന്നതിന് ശേഷം ശരിക്കും ഒരു മാറ്റമുണ്ടാകാനായിട്ട് അല്ലെങ്കിൽ ഒരു മാറ്റമുണ്ടാക്കാനായിട്ട് ഒരു വലിയ അഴിച്ചുപണി നടത്താനായിട്ട് പോകുന്നത് കേരള BJPയിലായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിലത്തെ കേരള BJPയിലെ തലപ്പത്തിരിക്കുന്നവരെയെല്ലാം മാറ്റിക്കൊണ്ട് പുതിയ നേതാക്കളെയെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് കേന്ദ്രം ലക്ഷ്യം വയ്ക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. സീറ്റുകൾ പിടിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. അത് ആ ഒരു തരത്തിൽ നിലവിലത്തെ ഈ ഒരു പോക്ക് കൊണ്ട് അത് പ്രാവർത്തികമാക്കുന്ന കാര്യം അല്ലെങ്കിൽ ജനങ്ങളിൽ ആ ഒരു തരത്തിൽ വിശ്വാസം ഉണ്ടാക്കിയെടുക്കുന്ന കാര്യം വലിയ തോതിൽ നടക്കത്തില്ല എന്നുള്ളത് പൂർണ്ണ ബോധ്യമുള്ള ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ BJPക്ക് ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായിട്ട് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചാലും ഇനി പ്രതികൂലമായിട്ട് BJPക്ക് ഇവിടെ നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ തന്നെയും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ് BJPയിലെ ഒരു അഴിച്ചുപണി എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും അധ്യക്ഷൻ തന്നെ മാറുന്ന തരത്തിലോട്ട് തന്നെയായിരിക്കും കാര്യങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സുരേന്ദ്രന്റെ കാലാവധി നിലവിൽ കഴിഞ്ഞിരിക്കുകയാണ്. അധ്യക്ഷ സ്ഥാനം ആ ഒരു തരത്തിൽ സുരേന്ദ്രൻ മാറാനുള്ള കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഇനി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെയും നീട്ടിയത് തന്നെയാണ്. അത് തീർച്ചയായിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എന്തായാലും BJPയിൽ ആ ഒരു മാറ്റമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ സുരേന്ദ്രൻ മാറുമ്പോഴത്തേക്കും ആ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്ന വ്യക്തി അത് തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ തമിഴ്നാട് നോക്കുമ്പോഴത്തേക്കും തമിഴ്നാട്ടിൽ അത്രത്തോളം ശക്തമായി BJP ഓരോ ദിവസം കഴിയുന്തോറും വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് പ്രധാന കാര്യമെന്ന് പറയുന്നത് ആ അധ്യക്ഷൻ തന്നെയാണ്. കാരണം അണ്ണാമലൈ പോലെ ഒരു അധ്യക്ഷൻ തമിഴ്നാട്ടിൽ BJPക്ക് വളരെ വലിയ ഒരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ അതുപോലെ ഒരു നേട്ടം തീർച്ചയായിട്ടും കേരളത്തിൽ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള ജനങ്ങൾക്കിടയിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തി തന്നെ ഇനി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണമെന്നുള്ളത് വളരെയധികം വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇനി വരുന്ന അഴിച്ചുപണിയിൽ BJP പല കാര്യങ്ങളും ശ്രദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർക്ക് ഒരു അധ്യക്ഷനെ മാത്രം നിർത്തിയാൽ പോരാ, അതിനു പകരം പല കാര്യങ്ങളിലും അവർക്ക് ആ ഒരു തരത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ട കാര്യങ്ങൾ ഉണ്ട് എന്നത് വ്യക്തമാണ്. കാരണം അവരിപ്പോൾ ആ ഒരു തരത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ക്രൈസ്തവ വോട്ടുകൾ കേരളത്തിൽ BJPക്കൊപ്പം എത്തിക്കുക എന്നുള്ളത്. കാരണം ഹിന്ദു വോട്ടുകൾക്കൊപ്പം ആ ഒരു തരത്തിൽ ക്രൈസ്തവ വോട്ടുകളും കൂടി കുറച്ചെങ്കിലും പിടിച്ചെങ്കിൽ മാത്രമേ ഭാവിയിൽ ആ ഒരു തരത്തിൽ ഒരു മാറ്റം അല്ലെങ്കിൽ BJPക്ക് ഒരു തേരോട്ടം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുകയുള്ളൂ. അതിന് തുടക്കം കുറിച്ചിരിക്കുക തന്നെയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ. പലതരത്തിലുള്ള മാറ്റങ്ങൾ നമ്മൾ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ കേരളത്തിൽ ഉൾപ്പെടെ കണ്ടത് തന്നെയാണ്. ക്രൈസ്തവർക്ക് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും BJP കേന്ദ്രം തന്നെ നേരിട്ട് ആ ഒരു തരത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും അതുപോലെ തന്നെ ക്രൈസ്തവ വോട്ടുകൾ മാക്സിമം BJPയിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം അത് തീർച്ചയായിട്ടും എത്രത്തോളം അത് സക്സസ് ആവുമെന്നുള്ളത് ഈ ഒരു പാർലമെന്റ് ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്കും അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പല്ല അവരുടെ ആ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അവർക്ക് തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഏറ്റവും വലിയൊരു ടാർഗറ്റ് എന്ന് പറയുന്നത്. ആ ഒരു തെരഞ്ഞെടുപ്പ് എത്തുന്ന ആ ഒരു സമയത്തിന് മുന്നേ തന്നെ ഈ ഒരു തുടക്കം കുറിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം അത് പരമാവധി ആ ഒരു തരത്തിൽ അവർക്ക് അനുകൂല ഘടകമാക്കി മാറ്റുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. 2026 മാത്രമല്ല, 2029 കൂടി തന്നെ ആ ഒരു തരത്തിൽ കേരളത്തിൽ ഒരു മുഖ്യ പ്രതിപക്ഷമാകാൻ പാകത്തിനുള്ള ഒരു വളർച്ച കേരളത്തിൽ BJP ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ് കേന്ദ്രത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിന് പാകത്തിനുള്ള ആൾക്കാരെ BJP ആ ഒരു തരത്തിൽ BJPയിലേക്ക് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ BJP ആ ഒരു തരത്തിൽ തലപ്പത്തേക്ക് എത്തിക്കുകയും തന്നെയാണ് BJPയുടെ ഇനിയുള്ള അങ്ങോട്ടുള്ള നീക്കമെന്ന് പറയുന്നത്. BJPയിൽ നിലവിൽ കേരളത്തിൽ ക്രൈസ്തവർക്കിടയിൽ വളരെയധികം സ്വാധീനമുള്ള ഒരു വ്യക്തിയായിട്ട് PC ജോർജിനെ നമുക്ക് കണക്കുകൂട്ടാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം PC ജോർജിനെ BJPയിലേക്ക് കൊണ്ടുവന്നത് തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാക്കാനായിട്ട് BJP ശ്രമിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഉള്ള ഒരു അഴിച്ചുപണി, BJPയിൽ നടക്കുന്ന ഇനിയുള്ള ഒരു അഴിച്ചുപണിയിൽ അത് തീർച്ചയായിട്ടും PC ജോർജിനെ ആ ഒരു തരത്തിൽ BJPയുടെ തലപ്പത്തേക്ക് എത്തിക്കുമോ? കേരളത്തിൽ ആ ഒരു തരത്തിൽ അധ്യക്ഷ സ്ഥാനം ആ ഒരു തരത്തിൽ പലരും ആ ഒരു തരത്തിൽ ഇനി ഇപ്പോൾ സുരേന്ദ്രൻ ഇറങ്ങുമ്പോഴത്തേക്കും അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനായിട്ട് യോഗ്യതയുള്ളവരുണ്ട്. അതിൽ പ്രത്യേകിച്ചെടുത്ത് പറയാനായിട്ട് ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെ പറയാം. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനായാലും അതുപോലെ തന്നെ PC George ആയാലും, കാരണം വോട്ട് ബാങ്ക് ആ ഒരു തരത്തിൽ ഇപ്പോൾ UDF ആയാലും അതുപോലെ തന്നെ LDF ആയാലും അവരുടേതായിട്ടുള്ള വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ അതുപോലെ തന്നെ BJP ആ ഒരു തരത്തിൽ എന്ത് തരം നീക്കമായിരിക്കും ഇനി അങ്ങോട്ട് എടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും BJPയിൽ ഇനി ഈ 2024 പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് BJPയിൽ ഒരു മാറ്റമുണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ നിലവിലത്തെ ആൾക്കാരെ മാറ്റി ആ ഒരു തരത്തിൽ വേറെ ആൾക്കാരെ കൊണ്ടുവരുമ്പോഴത്തേക്കും അതിൽ തീർച്ചയായിട്ടും PC ജോർജിനായാലും അതുപോലെ തന്നെ ഷോൺ ജോർജിനായാലും ഒരു സ്ഥാനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തീർച്ചയായിട്ടും ഇനി അധ്യക്ഷ സ്ഥാനത്തിലേക്ക് എത്തുമോ, അതല്ലാതെ തന്നെ പ്രധാനപ്പെട്ട ഏതെങ്കിലും സ്ഥാനങ്ങളായിരിക്കുമോ ഈ പറയുന്ന PC ജോർജിനും അതുപോലെ തന്നെ ഷോൺ ജോർജിനും കൊടുക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും PC ജോർജും അതുപോലെ തന്നെ ഷോൺ ജോർജും ഒക്കെ BJPയിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് ഈ പറയുന്ന PC ജോർജിനെയും അതുപോലെ തന്നെ ഷോൺ ജോർജിനെയും ഒക്കെ BJP എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർക്ക് ആ ഒരു തരത്തിൽ ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിന് പല തരത്തിലുള്ള കാര്യങ്ങൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ക്രൈസ്തവർക്കിടയിലായാലും ഒരു മാറ്റം അത് ഉണ്ടാകുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ 2024 പാർലമെന്റ് ഇലക്ഷനിൽ പോലും BJP തന്നെ ജയിച്ച് വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും BJP തന്നെ ഇനിയും ഇന്ത്യ ഭരിക്കുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ക്രൈസ്തവർക്കിടയിലായാൽ പോലും ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത്ഭുതപ്പെടാനില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസിന് വോട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിന് വോട്ട് കൊടുത്തിട്ടോ ഒരു കാര്യവുമില്ലാത്ത തരത്തിലോട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അത് കേന്ദ്രം തന്നെ തീരുമാനിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ എന്ന ബോധ്യം ആ ഒരു തരത്തിൽ ക്രൈസ്തവർക്കിടയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഈ പാർലമെന്റ് ഇലക്ഷനിൽ എത്രത്തോളം വോട്ടുകൾ, ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് എത്തുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇനി അങ്ങോട്ട് BJP Kerala ഘടകത്തിന്റെ ആ ഒരു മാറ്റത്തിൽ പിസി ജോർജ് ആയാലും ഷോൺ ജോർജ് ആയാലും ഏതൊക്കെ സ്ഥാനങ്ങളിൽ എത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.